ബസ് ഡ്രൈവറുടെ മനസാന്നിദ്യം തുണയായി. ഓട്ടത്തിനിടെ ബസിന് തൊട്ടുമുന്നിലേക്ക് മറിഞ്ഞു വീണ ബൈക്ക് യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൂറ്റനാടിനും പട്ടാമ്പിക്കുമിടയിൽ കട്ടിൽമാടത്തിന് സമീപത്തായി തിങ്കളാഴ്ച കാലത്ത് എട്ടേകാലോടെയായിരുന്നു അപകടം നടന്നത്. എടപ്പാളിൽ നിന്നും പട്ടാമ്പിയിലേക്ക് സർവീസ് നടത്തുന്ന പ്രസാദം ബസ്സിന് തൊട്ടുമുന്നിലേക്കായി സ്കൂട്ടർ യാത്രക്കാരൻ വീഴുകയായിരുന്നു. ബസ് ഡ്രൈവർ രാജു എടപ്പാളിന്റെ മനസാന്നിദ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ബസിന്റെ ചക്രങ്ങൾ യാത്രക്കാരന്റെ ദേഹത്തുകൂടെ കയറിയിറങ്ങുന്നതിന് മുൻപായി തന്നെ വാഹനം വെട്ടിച്ച് മാറ്റി സഡൻ ബ്രേക്കിട്ട് നിർത്താനായി. യാത്രക്കാരൻ ബസിന്റെ മുന്നിലേക്ക് വീഴുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അപകടം കണ്ട് ബസ് യാത്രക്കാർ ഭയന്ന് ബഹളം വയ്ക്കുന്നതിന്റെ ദൃശ്യങ്ങളുമുണ്ട്. തലനാരിഴയ്ക്ക് വൻ അപകടം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് ബസ് ജീവനക്കാരും യാത്രക്കാരും.
ഏഴരയ്ക്ക് എടപ്പാളിൽ അടുത്ത് എട്ട് അഞ്ചിന് ഇവിടുന്ന് കൂറ്റനാടുന്ന് പോകുന്നു. കട്ടിൽമാടത്തൊരു എട്ട് പത്താകുമ്പോൾ എത്തിക്കുന്നു. അതൊരു ബൈക്കാരൻ വന്നിട്ട് പെട്ടെന്ന് സൈഡിൽ നിന്ന് കയറിയതാണ്.
പത്ത് കൂറ്റനാട് നിന്ന് വരുമ്പോൾ എട്ടേക്കാല് കട്ടിൽമാടത്ത് വെച്ചിട്ട് ഉണ്ടായത്. ലെഫ്റ്റ് സൈഡിൽ കൂടെ വണ്ടി എഡ്ജിറങ്ങി പോയത്. പെട്ടെന്ന് റൈറ്റിലേക്ക് കയറ്റി പിടിച്ച് പെട്ടെന്ന് വീണമാതിരി തോന്നിയപ്പോൾ ഡ്രൈവർ ബ്രേക്കും ചവിട്ടി റൈറ്റിലേക്ക് കട്ട് ചെയ്യുകയും ചെയ്തു. റൈറ്റ് സൈഡിൽ നിന്ന് വണ്ടി വരാത്തത് കൊണ്ടാണ് കഴിച്ചിലായത്, രക്ഷപ്പെട്ടത് അയാൾ. അപ്പോൾ അത് ഞാൻ ഇറങ്ങി ചെന്ന് ഞാൻ നോക്കിയപ്പോൾ ആൾക്ക് പരിക്കൊന്നുമില്ല, അത് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പോയിക്കോളെന്ന് പറഞ്ഞ്, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.